എല്ലാ സഹോദരങ്ങൾക്കും ഉഗാണ്ടയിലെ ഒരു മലയാളിയുടെ കുടുംബത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഉഗാണ്ടയിലെ കുട്ടികളുണ്ടാക്കുന്ന, നമ്മൾ സർവ്വസാധാരണമായി ഉണ്ടാക്കുന്ന ലെമൺ റൈസ് ഇവരെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ചിലപ്പം പലരും പല ടൈപ്പിലായിരിക്കാം ഉണ്ടാക്കുന്നത്. ഇവരുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാനൊന്ന് കാണിക്കാം. ഇവരാദ്യം തന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് എപ്പോഴും ഇടാറുണ്ട് ഇവിടെ. അതുകൊണ്ട് ഇവർ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പിന്നീട് ഇവർ ഒരു സ്പൂൺ ഓയിലും ഒരു സ്പൂൺ ഗീയുമാണ് ചേർക്കുന്നത് ഇവിടെ. അപ്പോൾ അതിലേക്ക് മസ് കടുകിട്ടിട്ടുണ്ട്. കടുക്, ഇഞ്ചി, പച്ചമുളക്, ശകലം വെളുത്തുള്ളി, കറിവേപ്പില, ഉഴുന്ന് പരിപ്പ്, നമ്മുടെ നാട്ടിലുള്ള പൊട്ടുകടലയുണ്ടല്ലേ അതും ഒരു ശകലം. പിന്നെ ഇവിടെ ചെറിയ ഉള്ളി കിട്ടാത്തത് കൊണ്ട് ഒരു കുഞ്ഞ് കഷ്ണം സവാളയാണ് ഇവർ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കൂടെ നന്നായിട്ട് ഇവർ വഴറ്റിയെടുക്കും. വഴറ്റിയെടുക്കുമ്പോഴത്തേക്കും ഈ ഉഴുന്ന് പരിപ്പാണ് ആദ്യം തന്നെ ഇട്ടത്. പിന്നെ പച്ചമുളക് എല്ലാം ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ വഴറ്റിയെടുത്തിരിക്കുകയാണ്. നേരത്തെ മുതലേ ഇവർ ഇവരെ പരി പഠിപ്പിച്ച് കൊടുത്തിരിക്കുന്നതാണ്. ഇവർ പഠിച്ചെടുത്തിട്ടുള്ളത്. ഇന്ന ദിവസം ലെമൺ റൈസ് വേണമെന്ന് പറയുമ്പോൾ ഇവരിങ്ങനെ ഉണ്ടാക്കാറാണ് പതിവ്. അതൊന്നും നമ്മൾ പറഞ്ഞു കൊടുക്കാനും പഠിപ്പിക്കാനും ഒന്നും പോകണ്ട, പിന്നെ അവർക്കിതൊക്കെ അറിയാം. പിന്നെ ചുമന്ന മുളകുണ്ടല്ലോ, ആ മുളകും കൂടെ വറക്കുന്ന കൂട്ടത്തിലിട്ടിട്ടുണ്ട്. കായപ്പൊടി, മഞ്ഞപ്പൊടി ഇതൊക്കെ ചേർക്കും. നല്ല നല്ല ടേസ്റ്റായിട്ടാണ് ഇവർ ചെയ്യുന്നത്. പിന്നെ ചോറ് ഇവർ റൈസ് കുക്കറിൽ ആദ്യമേ തന്നെ വേവിച്ചെടുക്കും. വേവിച്ചെടുത്തിട്ടാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് തന്നെ വെന്തെടുക്കാനെ കൊണ്ട് എളുപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഇവർ നേരത്തെ ചോറിങ്ങനെ വേവിച്ച് വെച്ചിരിക്കും. റൈസ് കുക്കറിൽ വെച്ച് പെട്ടെന്ന് വേവിച്ചെടുക്കും. അത്യാവശ്യം ഇപ്പോൾ ആർക്കെങ്കിലും ഭക്ഷണം വേണമെന്ന് പറയുമോ യാത്ര പോകാനോ വല്ലതും ആണെങ്കിലും ഇവർ പെട്ടെന്ന് തന്നെ ആക്കി കൊടുക്കും കേട്ടോ. ലെമൺ റൈസൊക്കെ ഇവർ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ഇവർ ചെയ്തെടുക്കും. ഇത് നന്നായിട്ട് അറിയാം അവർക്കിത്. അപ്പോൾ ഉഗാണ്ടയിലെ കുട്ടികളുടെ സ്റ്റൈലിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണിക്കുക. ഇതിപ്പോൾ അത്ര ഒരു വലിയ പ്രത്യേകതയുള്ള വീഡിയോ ഒന്നും അല്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇത് നമ്മുടെ ലൈം ജ്യൂസാണ് ഇപ്പോൾ ചേർത്തത്.
അത് സാരമില്ല.
ലൈം ജ്യൂസൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ദേ അവർ ഉപ്പ് നോക്കുന്നത് നമ്മൾ പഠിപ്പിച്ചതായതുകൊണ്ട് നമ്മൾ നോക്കുന്ന രീതിയിൽ തന്നെയാണ് ഇവർ ഉപ്പ് നോക്കുന്നത്. ഇവർ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഡെക്കറേറ്റ് ചെയ്യുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ ചെയ്യുന്നതിനേക്കാളൊക്കെ വളരെ നീറ്റായിട്ടാണ് ഇവർ ഡെക്കറേറ്റ്. നമ്മളെന്ന് പറഞ്ഞാൽ ഞാൻ, എല്ലാവരും അല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ ചെയ്യുന്നതിനേക്കാളൊക്കെ വളരെ നീറ്റായിട്ടാണ് ഇവർ ചെയ്യുന്നത്. ഇവരുടെ ഡെക്കറേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇവരെ കൊണ്ട് തന്നെ എപ്പോഴും ചെയ്യിപ്പിക്കും ഇങ്ങനെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതാണ് ഇവിടുത്തെ കുട്ടികളുണ്ടാക്കുന്ന ലൈം റൈസ്. ലെമൺ റൈസ് എന്ന് പറയുമ്പോൾ ഈസിയാണല്ലോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക.